ഇത് ഞാൻ ജില്ലാ kalolsavam കാണാൻ പോയപ്പം സ്കൂളിൻ്റെ മുകളിൽ നിന്നെടുത്തൊരു വീഡിയോ ആണ്. ഈ kalolsavam നഗരി കണ്ടുമുട്ടി ഓരോ ആൾക്കാരും ചോദിച്ചത് ടീച്ചറാണോ, അല്ലെങ്കിൽ കുട്ടി എന്ത് ചെയ്യുന്നു, കുട്ടി ഏത് പ്രോഗ്രാമിലാണുള്ളത്, ഏത് മത്സരത്തിനാണുള്ളതെന്നൊക്കെയാണ്. ഞാൻ ഈ രണ്ട് വകുപ്പിലുമല്ല, ഞാനൊരു കലാസ്വാദകയാണിത് കണ്ട് ആസ്വദിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ട് മൂന്ന് ദിവസത്തോളം ഞാനിതിൽ പോയിട്ടുണ്ടായിരുന്നു, സബ് ജില്ലയിലും ജില്ലയിലുമെല്ലാം. ഓരോരുത്തർ ചോദിക്കാറുണ്ട്, എന്തിനാ പോണത്, പിള്ളേരുടെ പരിപാടിക്ക് എന്തിനാ നമ്മൾ പോണത്, നമ്മുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയാൽ പോരേന്ന്. ഈ കലയിലേക്കൊക്കെ ഇറങ്ങുന്ന ആളുകളുടെ ആദ്യ ചുവടുവയ്പ്പെന്ന് പറയുന്നത് ഈ കലോത്സവത്തിലാണ് നടക്കുന്നത്, സ്കൂൾ കലോത്സവത്തിൽ. അതിനുവേണ്ടി കുട്ടികളൊക്കെ എടുക്കുന്ന എഫേർട്ടൊക്കെ ഒന്ന് കാണണം എന്നുണ്ടെങ്കിൽ, അതിനെ കണ്ടൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു മനസ്സുണ്ടാവണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ kalolsavam ഒന്നും കണ്ട് കൊതി തീർന്നിട്ടില്ല. ഇനി ഇനി എനിക്ക് പോകണമെന്നുണ്ട്. എനിക്ക് എത്താൻ പറ്റുന്ന ദൂരത്തിലാണെന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ട്. ഇത് കണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങിയ സമയത്ത് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം ഇനിയൊരു kalolsavam കാണാൻ പറ്റുമോ, അടുത്തെങ്ങാനും ആയിരിക്കുമോ വരിക, അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്.